കൊല്ലത്ത് നിന്ന് ഒരു ട്രെയിൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ട്രെയിനിന്റെ അകത്ത് കയറിക്കൊണ്ട് റിസർവേഷൻ കമ്പാർട്ട്മെന്റിലേക്ക് ഞാൻ കയറി. റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ ടിക്കറ്റ് ഓക്കെ അല്ലാത്തത് തൽക്കാലം എടുത്തതിനാൽ ഞാൻ വീണ്ടും ഒരു ടി ടി എന്നെ കണ്ടൊരു സൈഡ് സീറ്റ് കിട്ടി. സൈഡിൽ ഞാൻ ഇരുന്നു. മനോഹരമായ ദൃശ്യങ്ങൾ കണ്ട് യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ട്രെയിൻ ചണ്ഡീഗഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തി. യാത്രക്കാരുടെ തിരക്കുകൾ ഒരുപാടുണ്ടായിരുന്നു. യാത്രക്കാർ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്ന കാഴ്ചകൾ, ഓരോ ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞാനങ്ങനെ ചണ്ഡീഗഡ് ബസ് സ്റ്റോപ്പിൽ എത്തി. ബസ് കയറാൻ വേണ്ടി കാത്തിരുന്നപ്പോൾ ഒരു ബസ് കിട്ടി. അങ്ങനെ അതിൽ കയറി യാത്ര തുടർന്നു. അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടുമുട്ടുകയും സുഹൃത്തിന്റെ കാറ്, ഇതാണ് സുഹൃത്തിന്റെ കാറ്, സുഹൃത്തിന്റെ കാറിലെ ബാഗുകളൊക്കെ വെക്കുകയും ചെയ്തു. എന്നെ കാത്തിരുന്ന സുഹൃത്തുമൊത്ത് ഞാൻ യാത്ര തിരിച്ചു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കണ്ടുകൊണ്ട് യാത്ര തിരിച്ചു. അപ്പോൾ പെട്ടെന്ന് ഒരു ഹോട്ടൽ കണ്ടു. ഒന്നും കഴിക്കാത്തതിനാൽ എന്നാൽ ചായ കുടിക്കാമെന്ന് കരുതി ആ ഹോട്ടലിൽ കയറി. ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഹോട്ടലിൽ കയറി ചായ കുടിക്കാൻ കയറി.
ഇതാണ് എൻ്റെ യാത്രയിൽ എനിക്ക് സഹായിയായി വന്നിട്ടുള്ള എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഷെഫീഖ്. ഇദ്ദേഹമൊത്താണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്.
ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. ചെറിയ സൗഹൃദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു.
കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. കാരണം ഇടതൂർന്ന മരങ്ങളും അതുപോലെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങളും അതുപോലെ തന്നെ ഒരു സൈഡിലാണെങ്കിൽ അതി അതിഭയാനകമായ കൊക്കയുമാണ്. പക്ഷേ എങ്കിലും നമുക്ക് ഒരു ആ ഒരു യാത്ര നല്ല സുഖം തോന്നുന്ന യാത്രയാണ് കേട്ടോ.
അപ്പോൾ കാണാം സൈഡിലൊക്കെ ഭയങ്കരമായ മഞ്ഞും അതുപോലെ തന്നെ നല്ല ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ ഉള്ള ഒരു ഏരിയയിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ പോകുന്നത്, നമ്മൾ യാത്ര പോകുന്നത് ഇപ്പൊ പരവാണൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. പരവാണൂരാണ് നമ്മളിന്ന് മിക്കവാറും സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മുകളിലേക്ക് പോകാൻ ചിലപ്പോൾ കഴിയില്ല. യാത്ര തുടർന്നാൽ രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ ലാൻഡ് സ്ലൈഡിങ് കൂടുതലാണ്. അതുപോലെ നല്ല മഴയുമുണ്ട്. അങ്ങനെ മഴ നിങ്ങൾക്ക് കാണാമല്ലോ വിഷ്വലിനകത്ത്. മഴ ഇങ്ങനെ നല്ല പെയ്ത് ഇപ്പൊ തോന്നുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരു ടൗൺ ഏരിയയിലെത്തി. അപ്പോൾ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ വേണ്ടി ഒരു പെട്രോൾ പമ്പിലേക്ക് ഞങ്ങൾ കയറുകയാണ്.
അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ മനോഹരമായ ഒരു പട്ടണം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര തുടരുകയാണ്. നല്ല രസാവഹമായ കാഴ്ചകളാണ് നമുക്ക് കണ്ണിൽ കാണുന്നത്. നിങ്ങൾക്ക് റോഡിന്റെ ഇരുവശങ്ങളിലും കാണാം ലാൻഡ് സ്ലൈഡിങ് ഒരുപാട് നടന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നല്ല ലാൻഡ് സ്ലൈഡിങ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന് ഇറങ്ങിയതിന് ശേഷം അത്യാവശ്യം മഴയൊക്കെ ഒന്ന് തോർന്നു എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും മഴയുണ്ട്, നല്ല മഴക്കാലൊക്കെ ഉണ്ട്. ഏതായാലും ഞങ്ങൾ യാത്ര തുടരുകയാണ്. നമുക്കിവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ അവർ അപ്പോഴേ റോഡൊക്കെ ബ്ലോക്കായി പോവും, ഓട്ടോമാറ്റിക് നമുക്ക് കയറി പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഈ ഹിമാചൽ പ്രദേശുള്ളത്. മഴയും മഞ്ഞും ഒക്കെ താണ്ടി ഞങ്ങൾ ഹിമാചൽ പ്രദേശിന്റെ ബോർഡറിനകത്ത് കയറി ഹിമാചൽ പ്രദേശിലൂടെ ഇപ്പം വാഹനം ഓടിക്കൊണ്ടിരിക്കുകയാണ്. റോഡൊക്കെ അത്യാവശ്യം മഴ പെയ്ത് പെയ്ത് കുഴിയായിട്ടുണ്ട് കേട്ടോ, നല്ല കുഴിയൊക്കെ ഉണ്ട്. അപ്പം വളരെ സൂക്ഷിച്ച് നമുക്ക് പോകാനും പറ്റൂ. റോഡിന് വീതിയും കുറവാണ്. ഈ ലാൻഡ് സ്ലൈഡിങ് നടന്നുകൊണ്ട് റോഡൊക്കെ വീതി വളരെ കുറവാണ്. കാരണം വളരെ ബുദ്ധിമുട്ടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്കറിയാം ഹിമാചൽ പ്രദേശിൽ മഴ പെയ്ത് കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വിഷ്വൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഹിമാചൽ പ്രദേശിലെ റോഡുകളുടെ അവസ്ഥ. ചില സ്ഥലങ്ങളിൽ നന്ന നല്ല റോഡുണ്ട്. ഈ ലാൻഡ് സ്ലൈഡിങ് നടന്ന ഭാഗത്ത് മുഴുവൻ റോഡ് വളരെ മോശമായിരിക്കും. കാരണം അത് പിന്നെ മാറ്റിയെടുത്ത് കഴിയുമ്പോൾ തന്നെ ആ റോഡൊക്കെ സത്യത്തിൽ കുത്തി ഒലിച്ചായിരിക്കും പോയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു ചെറിയ ടൗണിൽ എത്തി കേട്ടോ. ചെറിയ ഒരു ടൗണിൽ എത്തി. ഞങ്ങൾക്ക് അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്ന വിശപ്പ് സഹിക്കാൻ മേലായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ നിർത്തുകയും നമ്മളങ്ങനെ Tuge എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ വണ്ടി ട്യൂഗിലൂടെ ഇങ്ങനെ കടന്നു വരിക. ഇവിടുത്തെ ഒരു സവിശേഷത ഒരുപാടുണ്ട്. നമുക്കത് ഇറങ്ങി വിഷ്വൽ എടുക്കേണ്ടി വരും. ഷെഫീഖ് ഇങ്ങനെ വാഹനം നല്ല വൃത്തിയായി കൈകാര്യം ചെയ്തിരിക്കുക. കാരണം നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ്. അപ്പൊ നമുക്ക് നോക്കി പോയേ പറ്റൂ. കാരണം അത്രയും കുറച്ച് ജനസംഖ്യ കൂടുതലുള്ളൊരു സ്ഥലമാണ് ഈ തുർഗ് എന്ന് പറയുന്നത്. ടുർഗ് ടുർഗ് ഈ സ്ഥലത്ത് പറയുന്നത് തുഗോ ടൂഗ് ടൂഗ് എന്ന് പറഞ്ഞ സ്ഥലം. അങ്ങനെ ഞങ്ങൾ ടൂഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും അവിടുന്ന് വാഹനം എടുത്തു.
ഇനി അങ്ങോട്ട് വാഹനങ്ങൾ കുറച്ച് കുറവായിരിക്കും. കാരണം വാഹനങ്ങൾക്ക് പോകാനുള്ള സൗകര്യം കുറവും അതുപോലെ റോഡ് ചെറുതുമാണ് ഇനി അങ്ങോട്ടുള്ളത്. കാരണം ഇച്ചിരി ഡേഞ്ചർ ഏരിയ കൂടാണ് നമ്മളിനി പോകുന്നത് കേട്ടോ. ഭൂപ്രകൃതി തന്നെ വളരെ മാറ്റമായിരിക്കും ഇനി അങ്ങോട്ട് പോകുന്നത്.
നല്ല ശ്രദ്ധിച്ച് വേണം വാഹനം ഓടിക്കാൻ ഈ തിരക്കിലൂടെ. ചെറിയ റോഡുകളാണ്, ഒരുപാട് വാഹനങ്ങൾ വരുന്ന സ്ഥലവുമാണ്. എന്തായാലും ഒരു ഒരു സൈഡിൽ ഭയങ്കരമായ കൊക്കയും മറു സൈഡിൽ വലിയ പാറ കെട്ടുകളുമാണുള്ളത്. അതേപോലൊക്കെ ഷെഫീഖ് നല്ല വൃത്തിയായി തന്നെ വാഹനം ഓടിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹിമാചൽ പ്രദേശിൽ നല്ല ദൃശ്യ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങളിങ്ങനെ വാഹനം മുമ്പോട്ട് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ വലിയൊരു മാർക്കറ്റിന്റെ സൈഡിലെത്തി കേട്ടോ. ഒന്ന് വാഹനം നിർത്തി നോക്കിയപ്പോൾ വലിയൊരു മാർക്കറ്റാണ് കാണുന്നത്.
നമ്മുടെ പിറകിൽ കാണുന്നതാണ് ഇത് വലിയൊരു ആപ്പിളിൻ്റെ മാർക്കറ്റാണ് കേട്ടോ. ആപ്പിളിൻ്റെ മാർക്കറ്റ്. ഈ ആപ്പിളിൻ്റെ മാർക്കറ്റിനകത്താണ് ഇവിടുന്നാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങൾക്കും ആപ്പിൾ കയറ്റി വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഈ Shimla അങ്ങോട്ട് അങ്ങോട്ട് കിടക്കുന്ന ഭാഗങ്ങളാണ് Shimla. ഇത് നൂറ്റമ്പത് കിലോമീറ്റർ അകത്തു നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന് ഈ ഒരു മാർക്കറ്റിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യും. അപ്പം ഇവിടെ ആ ഒരു കച്ചവടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേയും കൂടെ ഹിൽസ് ഹിൽസ് കയറാതെ കോസ്റ്റ് കുറച്ചുകൂടെ കൂടിയായിരിക്കും ഇവിടെ താഴെ ആപ്പിൾ കിട്ടുന്നത്. പക്ഷേ മുകളിലേക്ക് പോകുമ്പോൾ ഇതിലും വില കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇതാണ് ഈ സ്ഥലത്തിൻ്റെ പേരാണ് പർവാണൂർ എന്ന് പറയും. പർവാണൂർ, ഹിമാചൽ പ്രദേശിലെ പർവാണൂർ എന്ന് പറയുന്ന സ്ഥലമാണ് അത്. അപ്പോൾ നമുക്ക് വീണ്ടും മേലോട്ട് പോകാം. ഇനി ഒരു നൂറ്റി അൻപത് കിലോമീറ്ററോളം മുകളിൽ പോകണം. നമ്മൾ അവിടെ നിന്നാണ് പിന്നെ ഡൈവേർട്ട് ചെയ്ത് പല സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. ഈ ഹിമാചൽ പ്രദേശിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ആപ്പിൾ ഇഷ്ടം പോലെ വിളയുന്നൊരു സ്ഥലമാണ് ആപ്പിൾ. അപ്പോൾ ആപ്പിൾ തോട്ടത്തിലെ കാഴ്ചകൾ ഭയങ്കര രസമാണ് കേട്ടോ.
അപ്പൊ സുഹൃത്തുക്കളെ, അടിപൊളി മഞ്ഞ കണ്ടോ, ഇത് കണ്ടോ, ഒന്നും കാണാൻ വയ്യ. വാഹനം വളരെ ദുർഘടം പിടിച്ചൊരു പാതയിലൂടെയുള്ള യാത്രയാണ് ഹിമാചലിലെ. ഒരു രക്ഷയില്ല കേട്ടോ. മഞ്ഞ് ഇങ്ങനെ ഇറങ്ങി കോട ഇറങ്ങിയിട്ട് ഒന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഇതുണ്ട്, കൂടെ കൂടെ മല ഇടിഞ്ഞ് വീഴുകയും ചെയ്യുന്നു പലയിടത്തും. ആ വണ്ടിയൊക്കെ ബ്ലോക്കാണ്ടോ ഈ സൈഡ്. അപ്പൊ സംഭവം ശരിക്കും എത്ര വർഷം കൊണ്ട് ഇവിടെ നീ ഡ്രൈവ് ചെയ്യുന്നുണ്ട് ഏകദേശം?
ഉം, ഞാനോ?
ആ
ഞാൻ മൂന്നാലഞ്ച് വർഷം കൊണ്ടുണ്ട്.
മൂന്നാലഞ്ചൊന്നും അല്ല, അതിൽ കൂടുതലുണ്ടല്ലേ?
ആ,
എത്ര, എട്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടല്ലേ ഇവിടെ?
അത് എട്ട് പത്ത് കൊല്ലം ഇവിടുത്തെ.
അല്ല ഇവിടുത്തെ ആ സംഭവം പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് മണ്ണിങ്ങനെ ഇടിഞ്ഞു വീഴുമല്ലോ. ഏഹ് അപ്പൊ നമ്മൾ പിന്നെ ഈ ആരാ വന്നത് മാറ്റണം ഇത് യഥാർത്ഥത്തില്?
ഇവിടുത്തെ ഉം, സർക്കാർ തന്നെ.
മിലിറ്ററി ആണോ മിലിറ്ററി ആണോ എടുത്താറോ?
മിലിറ്ററി അല്ല.
അല്ല. ആ അപ്പം സംഭവം ഇത് കണ്ടില്ലേ, ഭയങ്കര വൈബാണ് സംഭവം. ഇത് കണ്ടോ, ഒന്നും കാണാൻ വയ്യ, അത്രയ്ക്ക് കോടയാണ്. അപ്പൊ ഷെഫീഖ് എന്ന് പറഞ്ഞാൽ പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഡ്രൈവിങ്ങിൽ. പിന്നെ അതുമാത്രമല്ല ഇവിടെ ഏകദേശം ഒരു പത്ത് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ ആദ്യമായിട്ട് വരുന്നുണ്ട് ഇവിടെ ഡ്രൈവിങ് അത്ര സത്യം പറഞ്ഞാൽ ഇത് ദുർഘടം പിടിച്ച പാതയായതുകൊണ്ട് ഡബിൾ റോഡൊക്കെയാണ് സംഭവം. പക്ഷേ എങ്കിലും ഇത് അപകടം എപ്പോഴും ഉണ്ട്. കാരണം ഇവിടെ ഈ മണ്ണിടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ ആ റോഡ് കാണത്തില്ല. അപ്പൊ അടുത്ത റോഡിലേക്ക് മാറ്റി വിടും. രാത്രിയൊന്നും നിങ്ങൾ വരുന്നവർ വരാതിരിക്കുക. കാരണം രാത്രി നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല എപ്പോഴാണ് ഇവിടെ മണ്ണിടിച്ചിട്ടുണ്ടാകുന്നതെന്നും. ഈ റോഡ് ഒരു റോഡ് മാറ്റി അടുത്ത റോഡിലേക്ക് വിടും. അപ്പം നമ്മൾ ഓപ്പോസിറ്റ് പോകുന്ന വണ്ടി കാണാൻ പറ്റില്ല. കാരണം മഞ്ഞ് കൂടാതെ ഒട്ടും കാണാൻ പറ്റില്ല. എന്താണ് നമ്മൾ ഇതാണ് Thunog എന്ന് പറഞ്ഞൊരു സ്ഥലം. Thunog എന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ അത്യാവശ്യം ഒരു ചെറിയ പട്ടണമാണ്. പട്ടണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം പുറത്തുനിന്ന് വന്ന ആളുകളും കൂടുതലും പണിക്കാരായിട്ടുള്ളത് കേട്ടോ. എല്ലാം സാധാരണക്കാരാണ്. ഇവിടെ നല്ല വൈബ് ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ നല്ല വ്യൂ ആണ് കാണാനൊക്കെ, നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയുള്ള കുറേ സ്ഥലമാണ് Thunog എന്ന് പറയുന്നത്. Thunog എന്നാണ് ഇവിടെ ഒരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ തിയോഗിലാണ് നമ്മുടെ വിജയുടെ ഒരു സിനിമ ലാസ്റ്റ് സമയത്തിറങ്ങിയൊരു പടം ഷൂട്ട് ചെയ്തത്. അങ്ങനെ ആ ഫുള്ള് കുറച്ച് ഭാഗം കാണിക്കുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. കാരണം പൈൻ മരങ്ങളൊക്കെ ഇവിടാണുള്ളത് കണ്ടോ. Thunog എന്ന സ്ഥലത്ത് ഇവിടാണ് പൈൻ മരങ്ങളൊക്കെ ഉള്ളത്. ട്യൂബ് ട്യൂബ് എന്നാണ് ഇതിന്റെ ഒരു അപരനാമം. ഇതിലുള്ള ആളുകൾ പറയുന്നത് ട്യൂബ് ട്യൂബ് എന്നാണ്. Thunog എന്നാണ് ഇതിന്റെ പേര്, യഥാർത്ഥ പേര്.
അങ്ങനെ ഞങ്ങൾ മലനിരകളൊക്കെ താണ്ടി വീണ്ടും വീണ്ടും ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. നല്ല മഴയുണ്ട്, ഇങ്ങനെ മഞ്ഞുണ്ട്, മഴയുണ്ട്, അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. പക്ഷേ വാഹനം ഓടിക്കാൻ ശ്രദ്ധിച്ച് ഓടിച്ചേ പറ്റൂ കേട്ടോ, അത്രയ്ക്ക് ഡേഞ്ചറാണ് സ്ഥലങ്ങൾ. അപ്പോൾ ഞങ്ങൾ മനോഹരമായ ഒരു കാഴ്ച കണ്ടു. നോക്കിയേ, അടിപൊളി കാഴ്ച. ആ കാഴ്ച കാണുന്ന ഈ കവർ ഇട്ടേക്കുന്ന മുഴുവനല്ലേ, ഇത് കവറാണ്, പ്ലാസ്റ്റിക് കവർ. ഇതെല്ലാം ആപ്പിളിനെ അവർ കവർ ഇട്ടേക്കുന്നത്, കാരണം വെള്ളം വീഴാതെ അവർ സൂക്ഷിച്ചു വെച്ചേക്കുന്നതാണ് സംഭവം കേട്ടോ. ഭയങ്കര രസമുള്ള കാഴ്ചയാണ്. നോക്കേ.
അപ്പൊ ഞങ്ങളെ നേരം ഇരുട്ടി കേട്ടോ. അതുകൊണ്ട് ഇനി നമുക്ക് വാഹനം അങ്ങോട്ട് ഓടിക്കാൻ കഴിയില്ല. അങ്ങനെ ഞങ്ങളൊരു റൂമൊക്കെ എടുത്തു. അവിടെ ഹോട്ടൽ മായ എന്ന് പറഞ്ഞ സ്ഥലത്ത് റൂം എടുത്തു. അപ്പൊ ശേഷം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് നാളെ കാണാം. ബൈ.
कूलिंग ठंडा नहीं है, ठंडा है।
ठंडा है। हाँ, यहाँ नहीं है, इससे ऊपर को जाओगे, यहाँ से आठ किलोमीटर ऊपर ठंडा ठंडा मिलेगा।
हम्म हाँ, कुल्लू कुल्लू आएगा तो अच्छा ठंडा है।
गाड़ियों के चक्कों में आग लग जाती टायरों में, इनको पूछो ये साउथ से है। अरे ये साउथ से टायर टायरों में आग लग जाती है।